ദേശീയപാതയിൽ അരൂർ–തുറവൂർ ഉയരപ്പാതയുടെ നിർമ്മാണ മേഖലയിലെ യാത്രാ ദുരിതം പരിഹരിക്കാൻ ഗതാഗത ക്രമീകരണം നടത്തിയതായി ആലപ്പുഴ ജില്ലാ കളക്ടർ അലക്സ് വർഗീസ്. വാഹനങ്ങൾ വഴിതിരിച്ചു വിട്ടാണ് ആദ്യഘട്ടത്തിൽ ക്രമീകരണം ഒരുക്കുന്നത്. യാത്രാക്ലേശം പരിഹരിക്കാൻ നടപടികൾ വേണമെന്ന ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ് കളക്ടറുടെ നടപടി.
അരൂർ–തുറവൂർ ദേശീയപാതയിലെ യാത്രാ ദുരിതം പരിഹരിക്കാൻ ബന്ധപ്പെട്ട കക്ഷികളുടെ യോഗം ഉടൻ വിളിക്കാനാണ് ഹൈക്കോടതി കളക്ടർക്ക് നിർദ്ദേശം നൽകിയത്. ആദ്യഘട്ടത്തിൽ വാഹനങ്ങൾ വഴിതിരിച്ചു വിട്ട് ക്രമീകരണം ഒരുക്കാനാണ് നടപടികൾ ആരംഭിച്ചത്.
തൃശ്ശൂരിൽ നിന്ന് വരുന്ന വണ്ടികൾ നമ്മൾ അങ്കമാലിയിൽ നിന്ന് തിരിഞ്ഞ് MC road വഴി തിരുവനന്തപുരം ഭാഗത്തേക്ക് പോകാനും, അതോടൊപ്പം തന്നെ എറണാകുളത്ത് വരുന്ന വണ്ടികൾ കുണ്ടന്നൂർ തൃപ്പൂണിത്തുറ വഴി തിരിഞ്ഞ് പോകാനുള്ള ക്രമീകരണം ചെയ്തിട്ടുണ്ട്. ശേഷം ഏതെങ്കിലും കാരണവശാൽ വണ്ടികൾ കടന്നു വരുവാണെങ്കിൽ നമ്മൾ കുമ്പളം ടോൾ പ്ലാസയിൽ തിരിഞ്ഞ് പോകാനുള്ള ക്രമീകരണം ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതോടൊപ്പം തന്നെ തെക്കുന്ന് വരുന്ന വെഹിക്കിൾ വണ്ടികളൊക്കെ തന്നെ നമ്മൾ അമ്പലപ്പുഴ പോയിന്റിൽ നിന്ന് കവർ ചെയ്ത് അവിടുന്ന് തിരിഞ്ഞ് തിരുവല്ല വഴി പോകാനുള്ള ക്രമീകരണം ചെയ്തിരിക്കുന്നത്.
വലിയ വാഹനങ്ങൾ അരൂർ–തുറവൂർ ദേശീയപാത വഴി വരാൻ അനുവദിക്കില്ല. ദേശീയപാതയ്ക്ക് കിഴക്കും പടിഞ്ഞാറുമായി സമാന്തര റോഡിലൂടെ വാഹനങ്ങൾ കടത്തിവിടും. ഇതിനായി ഗതാഗത കുരുക്കുണ്ടാകാതെ റെയിൽവേ ഗേറ്റിലടക്കം ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തും.
ആവറേജ് ഒരു 15 മിനിറ്റ് നേരമാണ് നമുക്കിവിടെ ട്രെയിനിനെ ബ്ലോക്ക് ആവുന്നത്. അപ്പോൾ നമുക്ക് ആയിരത്തോളം വെഹിക്കിൾസ് നമ്മുടെ റോഡിൽ ബ്ലോക്ക് ആയിരുന്ന സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്, വലിയ ട്രാഫിക്, വലിയ വണ്ടികളൊക്കെ തന്നെ മെയിനായിട്ട് നമുക്ക് ഈ ഡൈവേർഷൻ റോഡിലൂടെയും ചെറിയ വണ്ടികൾ നമ്മുടെ നിലവിലെ എക്സിസ്റ്റിംഗ് NH കൂടി വിടാനുള്ള ക്രമീകരണം ചെയ്തിരിക്കുന്നത്.
ശനി ഞായർ ദിവസങ്ങളിൽ റോഡ് അടച്ചിട്ട് മറുഭാഗത്തെ കുഴികൾ കൂടി കോൺക്രീറ്റ് ചെയ്ത് അടയ്ക്കും. ഓടകൾ നിർമ്മിക്കാൻ റോഡ് അടച്ചിടേണ്ടി വരും. മേൽപ്പാത നിർമ്മാണം കഴിഞ്ഞ ശേഷം മാത്രമേ ഓട നിർമ്മിക്കാനാകൂ. 2 തവണ സ്ഥലം സന്ദർശിച്ചുവെന്നും വരും ദിവസങ്ങളിൽ വീണ്ടും സന്ദർശനം നടത്തി വേണ്ട മാറ്റങ്ങൾ വരുത്തുമെന്നും വിവരങ്ങൾ അപ്പപ്പോൾ ഹൈക്കോടതിയെ അറിയിക്കുന്നുണ്ടെന്നും ജില്ലാ കളക്ടർ 24നോട് പറഞ്ഞു. 24 ആലപ്പുഴ.